പ്രിയമുള്ളവരെ, ഏവരെയും ACE KARUNAGAPPALLYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കാത്തിരുന്ന food safety officer, food safety ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള food safety ഓഫീസറിൻ്റെ notification ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ആ നോട്ടിഫിക്കേഷനെ കുറിച്ച് പറഞ്ഞാൽ കാറ്റഗറി നമ്പർ 6/2024, അതിൻ്റെ ഗസറ്റ് ഡേറ്റ് 1/3/2024 അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 3/4/2024. അപ്പം നമുക്ക് ഏപ്രിൽ മാസം 3-ാം തീയതി രാത്രി 11:59 വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഫുഡ് സേഫ്റ്റി ആക്ട് വന്നതിന് ശേഷം 2015 ആദ്യത്തെ നോട്ടിഫിക്കേഷൻ തൊട്ട് ഇങ്ങോട്ട് ആദ്യ പരീക്ഷ തൊട്ട് ACE KARUNAGAPPALLY അതിനകത്ത് വളരെ രീതിയിൽ അത് ആദ്യത്തെ ബാച്ചിലൊക്കെ എനിക്ക് തോന്നുന്നു സ്റ്റുഡൻസ് വളരെ കുറവായിരുന്നു, കുറച്ച് സ്റ്റുഡൻസേ ഉള്ളൂ. ആ കുറച്ച് സ്റ്റുഡൻസിന് വേണ്ടി കോട്ടയത്തായാലും കരുനാഗപ്പള്ളിയായാലും അതിന് വേണ്ടി പരിശീലനം നടത്തി അതിൽ വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അന്ന് ചരിത്രപരമായ വിജയം എന്ന് പറയാം. ആദ്യത്തെ ഫുഡ് സേഫ്റ്റിയുടെ ആക്ട് വന്നതിന് ശേഷമുള്ള 2015 ആ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ തൊട്ടിങ്ങോട്ട്. അപ്പം നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പരീക്ഷയിൽ നമുക്കറിയാം 55 പേരെയാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് 55 പേരെ എടുത്ത ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ ഏപ്രിൽ മാസം 3-ാം തീയതി ലാസ്റ്റ് ഡേറ്റാണ്. അപ്പം നമുക്ക് അതിനു വേണ്ടി തയ്യാറെടുക്കുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്. ഒരുപാട് ക്വാളിഫിക്കേഷൻ പറ്റുന്ന ആൾക്കാർക്ക് പറ്റുന്നതാണ്. ഒന്ന് BSc food technology പറ്റും, BSc dairy technology പറ്റും, BSc food technology പറ്റും, BSc food and science, BTech food technology, BTech food engineering, MSc food science and technology, അങ്ങനെ ഇക്വലൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ. അതുപോലെ BTech bio, BSc biotechnology വരുമ്പം BSc botany, BTech biotechnology, BE biotechnology, MTech biotechnology, ആ രീതിയിലുള്ള ഇക്വലൻ്റ് കോഴ്സുകൾ. പിന്നെ BSc agriculture വരുമ്പം MSc agriculture, BSc honours agriculture, ആ രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ BSc bio chemistry, അപ്പം MSc bio chemistry, അതുപോലെ MSc chemistry. അപ്പോൾ ആ രീതിയിൽ ഇത്രയും ശരിക്കും പറഞ്ഞാൽ MSc chemistry, BSc bio chemistry, BSc agriculture science, BSc biotechnology, BSc dairy technology, അതുപോലെ തന്നെ BSc food technology, ഈ രീതിയിലുള്ളവർക്ക് എല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് എന്ത്? Food safety officer. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വേറൊരു നോട്ടിഫിക്കേഷൻ ഇത്രയും വൈവിധ്യമാർന്ന കോഴ്സുകൾ അപേക്ഷിക്കാൻ പറ്റുന്നവർക്ക്. അപ്പോൾ അതനുസരിച്ച് നമുക്കറിയാൻ പറ്റും അതിൻ്റെ syllabus ഉം അതുപോലാണ്. കഴിഞ്ഞ പരീക്ഷയുടെ syllabus ആണ് നമ്മളിതിനകത്ത് ഇപ്പം ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നത്. കഴിഞ്ഞ പരീക്ഷയുടെ syllabus എങ്ങനെയായിരുന്നു? കഴിഞ്ഞ ലാസ്റ്റ് നടന്ന പരീക്ഷയുടെ syllabus നമുക്കറിയാം, അതിനെക്കുറിച്ച് നോക്കാം. ലാസ്റ്റ് നടന്ന syllabus എന്താണ് പറഞ്ഞിരിക്കുന്നത്? കഴിഞ്ഞ 616/2021 syllabus ആയിരുന്നു.
ഒന്ന് ഫുഡ് ടെക്നോളജി 15 മാർക്കിന്, പിന്നീട് വരുന്നു ഡയറി ടെക്നോളജി 5 മാർക്കിന് വന്നിരിക്കുന്നു, പിന്നീട് വെറ്ററിനറി സയൻസ് അത് 5 മാർക്കിന് വന്നിരിക്കുന്നു. അടുത്തതാണ് വന്നത് food safety and allied law, food safety അതിൻ്റെ ലായുമായിട്ട് ബന്ധപ്പെട്ടത് 15 മാർക്ക്. പിന്നെ nutritional biochemistry and food analysis അതിൽ നിന്ന് 15 മാർക്ക്. പിന്നീട് microbiology, biotechnological and medical subjects അതിൽ നിന്ന് 10 മാർക്കിനാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. പിന്നീട് വന്നത് അഗ്രികൾച്ചർ സയൻസ് 5 മാർക്ക്. ഇത്രയും നമ്മുടെ കോർ സബ്ജക്റ്റിൽ നിന്ന് 7 പാർട്ടും പിന്നീടുള്ള 3 പാർട്ട് 10 മാർക്ക് വീതം കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ Indian constitution and civil rights അതിൽ നിന്ന് 10 മാർക്ക്. പിന്നീട് വന്നിരിക്കുന്നു ജനറൽ ഇംഗ്ലീഷിൽ നിന്ന് 10 മാർക്ക്, മെൻ്റൽ എബിലിറ്റി ആൻഡ് റീസണിങ്ങിൽ നിന്ന് 10 മാർക്ക്. അങ്ങനെ 70 മാർക്കിന് നമ്മൾ പഠിച്ച, നിങ്ങൾ ഓരോരുത്തരും പഠിച്ച ഓരോരോ സബ്ജക്റ്റ് കൂടാതുള്ള കോർ സബ്ജക്റ്റും പഠിക്കണം. ആ രീതിയിലുള്ള 70 മാർക്കിനുള്ള ചോദ്യങ്ങളും 10 വീതം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ റീസണിങ്, മെൻ്റൽ എബിലിറ്റി 10 മാർക്ക്, അപ്പോൾ ഇംഗ്ലീഷ് 10 മാർക്ക്. അപ്പോൾ നമുക്ക് തയ്യാറെടുക്കാം. എന്തിനു വേണ്ടി? ഫുഡ് സേഫ്റ്റി പരീക്ഷയ്ക്ക് വേണ്ടി. എയ്സ് കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുന്ന ഓൺലൈൻ ക്ലാസ്സിനെ സംബന്ധിച്ച് എയ്സ് കരുനാഗപ്പള്ളി ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഇൻചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഫുഡ് സേഫ്റ്റി ജോയിൻറ്റ് കമ്മീഷണറായിട്ട് ഇപ്പോൾ റിട്ടയർഡായ ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ സാറാണ്. പത്തനംതിട്ടക്കാരനായ ഉണ്ണികൃഷ്ണൻ നായർ സാറിൻ്റെ നേതൃത്വത്തിൽ MSc rank ഹോൾഡറായിട്ടുള്ള ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ സാറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ തുടരുകയാണ്. എയ്സിൻ്റെ ആപ്പായ ACE EDUPLUS through നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. Online class, recorded class, live സംശയ നിവാരണം, ലൈവ് എക്സാമുകളുമായിട്ടുള്ള ഓൺലൈൻ പരിശീലനം അടുത്ത ആഴ്ച മുതൽ എയ്സ് കരുനാഗപ്പള്ളിയുടെ ആപ്ലിക്കേഷൻ വഴി ACE EDUPLUS എന്നുള്ള ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതുവഴി ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് പറയാനുള്ളത്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തയ്യാറെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോസ്റ്റിനെ സംബന്ധിച്ചറിയാം, വളരെ നല്ലൊരു സ്കെയിലുള്ളൊരു പോസ്റ്റ്, നല്ലൊരു പോസ്റ്റ്, ഒരു ഡിഗ്രി ലെവൽ അതിനപ്പുറം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു പോസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ബേസിക് സ്കെയിൽ തന്നെ അറിയാം, 39,300 83,000 എന്നുള്ള ബേസിക് സ്കെയിൽ നല്ലൊരു പോസ്റ്റിൽ, നല്ലൊരു ഡിഗ്നിറ്റിയുള്ള പോസ്റ്റിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും. അതിനുള്ള സിസ്റ്റമാറ്റിക്കായിട്ട് തയ്യാറെടുപ്പ്, ജോലി ഉറപ്പാക്കുന്ന പ്രത്യേക പരിശീലനം, എയ്സ് കരുനാഗപ്പള്ളിയുടെ ഓൺലൈൻ പരിശീലനം ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ സാറിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. അതിൻ്റെ അഡ്മിഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ACE EDUPLUS എന്നുള്ള ആപ്പ് ഡൗൺലോഡ് വഴി അഡ്മിഷൻ എടുക്കാം. ഒപ്പം തന്നെ അല്ലെങ്കിൽ എയ്സിൻ്റെ എൻക്വയറി നമ്പറായ 7034199928 അല്ലെങ്കിൽ 9037199928 വിളിച്ച് നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ നേരിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത ആഴ്ച മുതൽ ജോലി നമുക്ക് ഉറപ്പാക്കാനുള്ള പരിശീലനം ആരംഭിക്കുകയാണ്. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.